വിനോദ് സാർ, നമുക്കറിയാം കഴിഞ്ഞ ദിവസം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷവുമായി ബന്ധപ്പെട്ട അഭിപ്രായ പ്രകടനങ്ങളിൽ പ്രവർത്തക സമിതി അംഗം ശശി തരൂരിന് ശക്തമായ താക്കീത് നൽകിയിരിക്കുകയാണ് കോൺഗ്രസ്. കോൺഗ്രസിന് വിരുദ്ധമായ നിലപാടാണ് ശശി തരൂർ സ്വീകരിച്ചിരിക്കുന്നത് എന്നവർ പറയുന്നു. എന്റെ ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ദേശവിരുദ്ധ പ്രസ്താവന നടത്തുന്നവർക്കെതിരെ പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം. അവരും കോൺഗ്രസും തമ്മിൽ എന്ത് മാറ്റമാണുള്ളത്?
ഇത് നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ട ഒരു പച്ചയായ ചില സത്യങ്ങളാണ്. നമ്മുടെ പഹൽഗാം ആക്രമണം, ആ കാര്യങ്ങളൊക്കെ ഇപ്പൊ എല്ലാവർക്കും അറിയാം, ഞാനത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. പക്ഷേ ശശി തരൂരും കോൺഗ്രസുമായിട്ടുള്ള ഒരു പ്രശ്നം ഇപ്പൊ തുടങ്ങിയതല്ല. അവർക്ക് ഒതുക്കാൻ പറ്റാത്ത ഒരു നേതാവാണ് ശശി തരൂർ. കാര്യം എന്ന് പറഞ്ഞാൽ ശശി തരൂരിന് വലിയ ജനപിന്തുണയുണ്ട്. ഇത് കൃത്യമായി അറിയുന്ന ആളാണ് ശശി തരൂർ. അപ്പൊ അതുകൊണ്ട് തന്നെ ശശി തരൂർ മറ്റുള്ളവരെ അപേക്ഷിച്ച് സാധാരണ ഒരു പാർട്ടിയിലെ രാഷ്ട്രീയ നേതാക്കൾ ചിലപ്പോ ഈ ഇടം തിരിഞ്ഞ് നിൽക്കുമ്പോൾ അവരെ ഒതുക്കും പോലെ ശശി തരൂരിനെ ഒതുക്കാൻ പറ്റില്ല എന്ന് കോൺഗ്രസ്സുകാർക്കും അറിയാം, ശശി തരൂരിന് അതിനേക്കാളും കൃത്യമായിട്ടറിയാം. അതുകൊണ്ടാണ് ഇതിന് മുൻപേ, ഇതിപ്പോ തുടങ്ങിയ പ്രശ്നമല്ല, ഈ ഇന്ത്യ പാക് സംഭവത്തിലുള്ള അഭിപ്രായ പ്രശ്നം മാത്രമല്ല, അല്ലെങ്കിൽ അഭിപ്രായ വിരുദ്ധത മാത്രമല്ല, പണ്ട് കുറെ നാള് മുമ്പ് തന്നെ ശശി തരൂർ BJPയിലേക്ക് ഒരു ഹുക്കിടുകയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, എന്ന് വെച്ചാൽ കാര്യങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഇനി ശശി തരൂർ എന്ന് പറഞ്ഞത് തെറ്റാണോ എന്ന് വെച്ചാൽ തെറ്റുമല്ല. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ബുദ്ധിയുള്ളവനെ കൊടുക്കാൻ അത്ര എളുപ്പമല്ല. അപ്പൊ അവിടെയാണ് സംഭവം. അപ്പൊ എന്താ സംഭവം എന്ന് പറഞ്ഞാല്, ഇതൊരു പ്രത്യേക അവസ്ഥ, അതായത് രാഷ്ട്രീയ കാലാവസ്ഥയാണെന്നുള്ളതാണ് സത്യം. പഹൽഗാമിലൊരു വലിയ ആക്രമണം നടന്നു, അതിനെതിരെ ഇന്ത്യ ആദ്യമൊന്നടിച്ചു, പാകിസ്ഥാൻ കയറി തോണ്ടി, ഇന്ത്യ കയറി മാന്തി. ഇപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യം നിൽക്കുകയാണ്. തൽക്കാലം ഒരു വെടിനിർത്തൽ നിലവിലുണ്ട്. ഇതേക്കുറിച്ച് അഭിപ്രായം പറയാൻ ശശി തരൂരിന് അർഹതയില്ലേ? നമ്മൾ പറയുന്നു, മാധ്യമങ്ങൾ പറയുന്നു, ഇവിടെയുള്ള സകല ആളുകളും പറയുന്നു. എന്താണ് ഒരു രാഷ്ട്രീയക്കാരന്റെ ശരിയായ ധർമ്മം? രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അവനവന് ശരിയെന്ന് തോന്നുന്ന അഭിപ്രായം പറയണമെന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. ശശി തരൂർ പറഞ്ഞത് തെറ്റാണോ എന്ന് വെച്ചാൽ തെറ്റുമല്ല, കോൺഗ്രസ്സുകാർ പറയുന്നതാണ് പ്രശ്നം. അപ്പൊ അത്തരം ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വേണം നമ്മൾ ഈ കാര്യങ്ങൾ പരിശോധിക്കാൻ. അപ്പൊ ഇന്ത്യ പാക് സംഘർഷത്തിൽ എന്താണ് അവരുടെ പ്രശ്നം? ഇന്ത്യ പാക് സംഘർഷത്തിൽ പാർട്ടി നിലപാടിന് വിരുദ്ധമായ അഭിപ്രായ പ്രകടനം നടത്തിയതിനാണ് ശശി തരൂരിന് താക്കീത് ലഭിച്ചതെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്.
അപ്പൊ എക്സാക്ട്ലി പല പല സമയത്ത് ഇത് ഇപ്പൊ മാത്രമല്ല, ഇതേ കാര്യത്തിൽ തന്നെ ഈ പഹൽഗാം വിഷയത്തിലും അതുമായിട്ട് ഇന്ത്യ പാക് യുദ്ധവുമായിട്ടുള്ള പല പ്രശ്നങ്ങളിലും തരൂർ ഒരേ അഭിപ്രായമല്ല പറഞ്ഞ, പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ പാർട്ടി പ്രവർത്തക സമിതി യോഗത്തിലാണ് തരൂരിന്റെ പ്രസ്താവനയെക്കുറിച്ച് ചർച്ചയുണ്ടാകുന്നത്, അവരുടെ വർക്കിംഗ് കമ്മിറ്റി. അപ്പോ തരൂർ ഏതോ ഒരു ലക്ഷ്മണ രേഖ കടന്നു എന്ന് യോഗത്തിലെ നേതാക്കൾ അഭിപ്രായപ്പെട്ടു. അപ്പൊ അവർ പറയുന്നത് അഭിപ്രായ സ്വാതന്ത്ര്യം പാർട്ടി അനുവദിക്കും, പക്ഷെ ഇത്തവണ അത് അതിര് കടന്നു പോയി. എന്താണ് അതിര് കടന്നു പോയി പറഞ്ഞ കാര്യം എന്നുള്ളത് നമ്മളൊന്ന് നോക്കേണ്ടതാണ്. അവർക്കുള്ള പ്രശ്നം അതല്ല. ഈ എല്ലാവർക്കും കൃത്യമായിട്ടറിയാം, സാമാന്യ ബുദ്ധിയുള്ളവർക്കറിയാം, BJP ഇത് രാഷ്ട്രീയമായി സ്കോർ ചെയ്യും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ അവര് ഒരു പ്രവൃത്തി, വേറെ ഇതിനു മുൻപേയുള്ള കോൺഗ്രസ് സർക്കാരുകൾ ചെയ്യാതിരുന്ന ഒരു പ്രവൃത്തി, ധീരമായ ഒരു പ്രവൃത്തി ചെയ്തിട്ടാണ് അതിന്റെ രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കുന്നത്. ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് അവരവരുടെ കാര്യങ്ങൾ പൊലിപ്പിച്ച് പറയാത്തത്, അല്ലെങ്കിൽ മിനിമമായിട്ടെങ്കിലും പറയാത്തത്? നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ സർക്കാർ നാലാം വർഷത്തെ പരിപാടിക്ക് 120 100 അവർ പറയുകയും 200 കോടിയെന്ന് മറ്റുള്ള ജനങ്ങളും വിശ്വസിക്കുന്ന ഒരു വലിയ സംരംഭം തുടങ്ങി. അത് ഈ എഗെയിൻ ഈ എനിക്ക് തോന്നുന്നു ഈ യുദ്ധസമാനമായ സാഹചര്യത്തിനകത്ത് അത് മുങ്ങിപ്പോയി, വലിയ പ്രയോജനം ഉണ്ടായില്ല. അപ്പൊ എല്ലാവരും അവരവര് ചെയ്യുന്നത് മാത്രമല്ല, അവരവർ ചെയ്യാത്ത കാര്യങ്ങളും കൂടെ പറയുക എന്നുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ സ്വഭാവമാണ്. BJP പറഞ്ഞത് ശരിയാണോ കൂടുതലായിട്ട് പറഞ്ഞോ എന്ന് വിലയിരുത്തേണ്ടത് സാധാരണക്കാരാണ്, അവരുടെ വോട്ടിംഗ്, അവർക്ക് വോട്ട് ചെയ്യുന്ന ആളുകളാണ്. അത് പോട്ടെ, ഈ ഇദ്ദേഹം പറഞ്ഞത് അതായത് ഞാൻ ചോദിക്കട്ടെ, ഒരു നിയമസഭയിൽ പണ്ട് ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്യാനുള്ള ഒരു അവകാശം ഉണ്ടായിരുന്നു. ഞാൻ ഏത് പാർട്ടിയാണെങ്കിലും എനിക്ക് ശരിയെന്ന് തോന്നുന്നതിന് വേണ്ടി വോട്ട് ചെയ്യാനുള്ള ഒരു അവകാശം ഉണ്ടായിരുന്നു. പാർലമെന്റിലും അങ്ങനെ തന്നെ. അതിനുശേഷമാണ് വിപ്പ്. അതിനകത്ത് അപ്പൊ പലരും അവരവരുടെ ശരിയായ അഭിപ്രായം പറയുന്നത് പാർട്ടികൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോഴാണ് ഈ വിപ്പ് എന്ന് പറഞ്ഞൊരു പരിപാടി കൊണ്ടുവന്നത്. അതായത് വിപ്പ് കൊടുക്കുക എന്ന് പറയും പാർലമെന്റിൽ. അതായത് പാർട്ടി പറയുന്നതിനനുസരിച്ച് മാത്രമേ വോട്ട് ചെയ്യാൻ പാടുള്ളൂ. അതിനാണ് വിപ്പ് കൊടുക്കുക എന്ന് പറയുന്നത് നിയമസഭയ്ക്കകത്ത് പാർലമെന്റിലും. അത് ഒരു പരിധി വരെ നമുക്ക് മനസ്സിലാക്കാം. കാരണം അവർ പറഞ്ഞിട്ടാണ് പാർട്ടി, ആ പാർട്ടി കൂടാണ് ജയിച്ചു വന്നത്. അപ്പൊ ആ പാർട്ടിയുടെ ധർമ്മത്തിനനുസരിച്ച്. ഇത് പക്ഷേ ലോകത്തൊരിടത്തും ഇല്ലാത്തൊരു പരിപാടിയാണ്. ഇന്ത്യയിൽ മാത്രമാണ് ഈ വിപ്പ് ഇഷ്യൂ എന്നത്. എനിക്ക് എൻ്റെ അറിവിൽ വേറെ ഒരു ലോക രാജ്യങ്ങളിലും, ഇപ്പൊ അമേരിക്കയിലായിക്കോട്ടെ ബ്രിട്ടനിലായിക്കോട്ടെ, അവർക്ക് ശരിയെന്ന് തോന്നുന്നത് എം പിമാർ തെരഞ്ഞെടുത്ത് വരുന്ന ഓരോ പാർട്ടിയുടെ കീഴിലാണെങ്കിലും അവരവർക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ പാർട്ടികൾ അവരുടെ മെമ്പർ ഓഫ് പാർലമെന്റ് ആയാലും ശരി, അവരുടെ അംഗങ്ങളായാലും ശരി, നിയമസഭാ മെമ്പർമാരായാലും ശരി, അവരെയൊക്കെ കൂച്ചു വിലങ്ങിട്ട് വെച്ചിരിക്കുകയാണ്. അവർ പറയും എന്നാ പിന്നെ ഒരു ഈ കഴിഞ്ഞ ദിവസം ആരോ പറഞ്ഞിട്ട് രണ്ട് ബഹുസ്വരത വേണ്ടേ, ഒരു സ്വരം മതിയോ? അപ്പൊ എന്താണ് പാർട്ടിക്കുള്ളിലും കൂടെ അനുവദിക്കാത്തത്? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണല്ലോ. അപ്പോ BJP കോൺഗ്രസിന്റെ പ്രശ്നം എന്താണ്? BJP operation സിന്ദൂറിനെ രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്നാണ് അവർ ആരോപിക്കുന്നത്. അവർ രാഷ്ട്രീയവൽക്കരിക്കണ്ടേ? അവർ ചെയ്ത കാര്യങ്ങൾ അവർ ജനങ്ങളോട് പറയണ്ടേ? പറഞ്ഞു തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ ഉള്ള കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ഭയം എന്ന് പറയുന്നത് ഇവർക്ക് ഒരു ഭയങ്കരമായ BJPക്ക് അനുകൂലമായ ഒരു വികാരം രാജ്യത്തുണ്ടായി എന്നുള്ളത് അവർ തിരിച്ചറിയുന്നു. ആ തിരിച്ചറിഞ്ഞതിന്റെ ഭയത്തിലാണ് ഈ ഓടുന്ന നായ്ക്ക് ഒരു പഴം മുൻപേ അറിയാന്ന് പറയൂലേ, അതുപോലെ ഇപ്പോഴേ ആ വെടിനിർത്തൽ വന്നതും ഇവിടുന്ന് വെടിപൊട്ടി തുടങ്ങി ഇന്ത്യക്കകത്തുനിന്നും സർക്കാരിനെതിരായിട്ട്. അങ്ങനെയാണോ ഇങ്ങനെയാണോ, എന്തിനാണ് ഇത്ര പെട്ടെന്ന് നിർത്തിയത്, ഇങ്ങനെ ഇതിന്റെ ആവശ്യമില്ലായിരുന്നല്ലോ, ഇപ്പൊ ഇത്ര പെട്ടെന്ന് പാകിസ്ഥാൻ അങ്ങ് കീഴടക്കിയിട്ട് നമ്മൾ നിർത്തിയാ പോരായിരുന്നോ, എന്തിനാണ് അമേരിക്ക പ്രസിഡന്റ് ഇടപെട്ടത്, അമേരിക്കൻ പ്രസിഡന്റ് ട്വീറ്റ് ചെയ്ത് എന്തിനാണ് 5:30-ക്ക്, അതിപ്പം മോദിയെടുത്ത് ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ അവർക്ക് വേണ്ടത് ചില, അതായത് ഇതിന്റെ പ്രതിച്ഛായ BJPക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള എന്ന് അവർ ഭയക്കുന്ന പ്രതിച്ഛായ ഇടിച്ചു കാണിക്കാനുള്ള ശ്രമങ്ങളാണ്. അതിനാണല്ലോ ഇപ്പം BJP Tiranga യാത്ര സംഘടിപ്പിക്കുന്നു രാജ്യം മുഴുവൻ. ഉടനെ കോൺഗ്രസ് ജയ് ഹിന്ദ് യാത്ര സംഘടിപ്പിക്കുന്നു. ഇതറിയാവുന്നത് കൊണ്ടാണ് പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്ന് അവർ പറഞ്ഞപ്പം വിളിക്കാത്തത്. നമുക്കറിയാം പാകിസ്ഥാനിൽ എന്ത് സംഭവിച്ചു എന്നും നമ്മുടെ മാധ്യമങ്ങൾ എത്രത്തോളം പാകിസ്ഥാനിലെ ഓരോ സെനറ്റർമാരായിക്കോട്ടെ പാർലമെന്റ് അംഗങ്ങളായിക്കോട്ടെ കരയുന്നതും ക്ഷോഭിക്കുന്നതും സങ്കടപ്പെടുന്നതും ഒക്കെ നമ്മൾ എത്രമാത്രം നമ്മുടെ മീഡിയ ഉപയോഗിച്ചു എന്ന് നമുക്കറിയാം. ഇവർക്ക് എന്താണ് വേണ്ടത്? ഇവരവിടെ ചെന്ന് പാർലമെന്റിൽ ചെന്നിട്ട് പാർലമെന്റിൽ പറയുമ്പോഴത്തേക്ക് ലൈസൻസ് ഉണ്ട്, ആർക്കും ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പൊ എന്ത് പറ്റും പറഞ്ഞാൽ അവിടെ ചെന്ന് ഇങ്ങനത്തെ ഊളത്തരങ്ങൾ വിളിച്ചു പറയും, നിങ്ങൾ എന്തിനാണ് ചെയ്തത്, ഞങ്ങളത് ശരിയല്ലല്ലോ, ഇപ്പൊ ചെയ്യാൻ പാടുണ്ടായിരുന്നോ. അപ്പൊ ഇതൊക്കെ രാജ്യത്തിന്റെ നയതന്ത്രത്തിന് വിഘാതമാകുമെന്നും ഈ പാകിസ്ഥാനുമായിട്ടുള്ള അടി നടക്കുന്ന അടികൾക്കുടെ ചർച്ചകൾക്ക് പോലും വിഘാതമാകുമെന്ന് കൃത്യമായിട്ട് അറിഞ്ഞതുകൊണ്ടാണ് പാർലമെന്റ് സമ്മേളനം വിളിക്കാത്തത്. അത് കൃത്യമായിട്ട് ഇന്ത്യ സഖ്യത്തിലെ ശരത് പവാർ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ഓൺഗോയിങ് പ്രശ്നം, ഈ സെറ്റിൽ ചെയ്യാത്ത ഇഷ്യൂവിന്റെ സമയത്ത് ഇപ്പൊ പാർലമെന്റ് വിളിച്ചിട്ട് ഇതേക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് ശരിയല്ല എന്ന് അവരുടെ സഖ്യത്തിലെ ആള് തന്നെ പറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. അല്ലെ അങ്ങനെ ചിന്തിക്കുന്ന പലരും കാണും. കാരണം പാകിസ്ഥാന് വന്ന അതേ അവസ്ഥ ഇവിടെ ഉണ്ടാകരുത്. രാജ്യം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ് ആവശ്യം. ഇവരാദ്യം നിവൃത്തിയില്ലാത്തത് കൊണ്ട് സാധാരണഗതിയിൽ സർക്കാരിനെ പിന്തുണയ്ക്കൂല. എന്തുകൊണ്ടാണ്? ഇതൊരു വലിയ ജനവികാരം BJPക്ക് അനുകൂലമായും മോഡിക്ക് അനുകൂലമായും ഉണ്ടായതുകൊണ്ട്, അതായത് പഹൽഗാം ആക്രമണത്തിലെ അതിനെതിരെ നിന്നതുകൊണ്ട്, ശക്തമായ നടപടിയെടുത്തുകൊണ്ട് ഒരു വലിയ വികാരം ഉണ്ടായെന്ന് അറിഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ ഈ ഈ കോൺഗ്രസ് അതിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം ഞാൻ ഇതുവരെ കോൺഗ്രസ് BJP ചെയ്ത ഒരു പരിപാടിക്കും ഇവർ സപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ അതാണ് അതിന്റെ കാര്യം. അപ്പം അടുത്തത് എന്താണ് രാഹുൽ ഗാന്ധി പറയുന്നത് പറഞ്ഞാൽ, പൊതു ഇടങ്ങളിൽ അഭിപ്രായങ്ങൾ പറയുമ്പോൾ പാർട്ടിക്ക് ഒരേ നിലപാടുണ്ടാകണം. അഭിപ്രായ ഐക്യമില്ലെങ്കിൽ പാർട്ടിയുടെ കാഴ്ചപ്പാടുകൾ ജനങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തുന്നില്ല. ജനങ്ങളുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായി എത്തുന്നുണ്ട്. ഇവരെന്തിനാണ് ഇത്ര വിഷമിക്കുന്നതെന്നും എന്തിനാണ് ഇപ്പൊ ഇത്ര വലിയ പ്രശ്നം ഉണ്ടാക്കുന്നതെന്നും ശശി തരൂർ പറഞ്ഞ എന്താണെന്നും ഒക്കെ അവർക്ക് കൃത്യമായിട്ട് അറിയാമെന്നുള്ളതാണ്. ശശി തരൂർ എന്താണ് പറഞ്ഞത്? ഈ രണ്ടു മൂന്ന് കാര്യങ്ങൾ. മോദിയുടെ നിലപാട് കറക്റ്റാണ്, പിന്നെ BJP അല്ലെങ്കിൽ രാഷ്ട്രീയ രാജ്യത്തിന്റെ നേതൃത്വം പഹൽഗാം ആക്രമണത്തിന്റെ സമയത്ത് എടുത്ത നിലപാടുകൾ ശരിയായിരുന്നു. ട്രംപ് പിന്നെ മോദിയെ ബുദ്ധിമുട്ടിക്കുകയാണ് ചെയ്യുന്നത്, ഇത് ആവശ്യമില്ലാതെ കയറി ഇടപെടുന്നത് ശരിയല്ല. ഇതൊക്കെയാണ് തരൂർ പറഞ്ഞത്. ഇത് ശരിയല്ലേ? ഇത് ശരിയല്ലെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അപ്പൊ ഈ രാഹുൽ ഗാന്ധി പറയുന്നത് തന്നെ ഇവരെ ഏറ്റുപാടണം, അതും ശശി തരൂരെ പോലെ ബോധവും ബുദ്ധിയും വിവരമുള്ള ഒരാള് ഏറ്റുപാടണമെന്ന് പറയുന്നതിനകത്ത് എന്ത് ന്യായമാണുള്ളത്? വിപ്പ് ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞല്ലോ, വിപ്പ് മനസ്സിലാക്കാൻ നിയമസഭയ്ക്കകത്തും പാർലമെന്റിനകത്തും ഒക്കെ കൊടുക്കുന്ന വിപ്പ് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ അഭിപ്രായം പറഞ്ഞുകൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ശരിയായ നടപടിയല്ല. അതും ശരിയായ അഭിപ്രായം പറഞ്ഞുകൂടാന്ന് പറയും. ഇതൊക്കെ തീരുമാനിക്കേണ്ട ജനങ്ങളാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ പ്രശ്നം ഇതൊന്നുമല്ല, ഇവർ തമ്മിൽ പണ്ടേ പ്രശ്നമുണ്ട്. മാത്രമല്ല, ഒരു പക്ഷേ ശശി തരൂർ BJPയിലേക്ക് ഒരു പാലമിടാൻ നോക്കുകയാണ്. ഇത് പെട്ടെന്ന് അങ്ങനെ ഒരു ദിവസം ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെ അഭിപ്രായങ്ങൾ പറയുമ്പം നമ്മളുമായിട്ടൊരു താരതമ്യമുണ്ടെന്ന് വിചാരിക്കും. കുറച്ച് കഴിയുമ്പോൾ ആരെങ്കിലും ഒരു തിരിച്ചൊരു ചൂണ്ടയിട്ട് നോക്കും ഇദ്ദേഹത്തിനെ കൊത്താൻ, അത് കയറി കൊത്താം എന്നുള്ളതൊക്കെ തന്നെ. ആർക്കും ബുദ്ധിയില്ലാത്തതൊന്നുമല്ല, ഇവർക്കൊക്കെ നല്ല വികലമായ വികട ബുദ്ധി കറക്റ്റായിട്ടുള്ള ആളുകളാണ് രാഷ്ട്രീയക്കാർ. ഒരുത്തന്റെ തോളിൽ ചവിട്ടിയാണ് അടുത്തവൻ കയറുന്നത്. അതൊക്കെ എല്ലാവർക്കും അറിയാം. ലോകത്തെ മനുഷ്യരെല്ലാവരും അങ്ങനെയാണ്, ആരും വലിയ വ്യത്യസ്തരൊന്നുമല്ല. രാഷ്ട്രീയക്കാർ അതിന്റെ മൂത്തവന്മാരാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ ഇതിനകത്ത് പ്രശ്നം വരാൻ പോകുന്നത് നമുക്ക് BJPക്ക് എന്ത് ഗുണം കിട്ടും, കോൺഗ്രസിന് എന്ത് ദോഷം കിട്ടുമെന്നും കൂടെ നമുക്ക് നോക്കാം. അപ്പൊ ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ ശക്തമായ പ്രതിച്ഛായ നിലനിർത്തിയതിനെ തരൂർ അംഗീകരിച്ചെന്നുള്ളത് BJPക്ക് വലിയൊരു അഡ്വാൻറ്റേജാണ്. ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ രാഷ്ട്രീയ പ്രചരണത്തിന് ഉപയോഗിക്കാനുള്ളതിന് വിപുലമായ സാധ്യതകളാണുള്ളതെന്ന് എല്ലാവർക്കും അറിയാം. ഈ രാജ്യത്തെ ഏത് കൊച്ചുകുട്ടിക്ക് പോലും അറിയാം. ഇലക്ഷൻ വന്നാലും ശരി. അതുകൊണ്ടാണ് ഈവൻ മുഖ്യമന്ത്രിമാരുടെ യോഗം വിളിച്ചപ്പോൾ പോലും NDA മുഖ്യമന്ത്രിമാരുടെ മാത്രം യോഗം വിളിച്ചത്. കരഞ്ഞ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. ഇതിപ്പം ഒരു രാജ്യത്തിന്റെ ഒരു പ്രധാന തീരുമാനം എടുക്കുന്നത് എല്ലാവരെയും വിളിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പൊ ഞങ്ങളുടെ മുഖ്യമന്ത്രിമാരെ വിളിച്ചില്ലേ എന്നുള്ളതാണ് അടുത്ത കരച്ചിൽ. ഇവരെ മുഖ്യമന്ത്രിമാരെ വിളിച്ച ഇവരെ അവിടെ ചെന്നിരുന്നിട്ട് നാക്കിന് എല്ലില്ലാതെ വല്ലതും വിളിച്ച് പറയുമെന്ന് അവർക്ക് കൃത്യമായിട്ടറിയാം. ഈ അമ്മൂമ്മയെ ചമ്മന്തി അരയ്ക്കാൻ പഠിപ്പിക്കരുതെന്ന് പറയും. ഈ രാഷ്ട്രീയം ഇത്ര കൃത്യമായിട്ട് കളിക്കാൻ അറിയാവുന്ന ആളുകൾ BJPക്കാരെ പോലെ മറ്റൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഇവർ ഈ പറയുന്നതിനൊന്നും യാതൊരു അർത്ഥവുമില്ലെന്നുള്ളതാണ്. ശശി തരൂരിനെ ഇങ്ങനെ കുറച്ച് ചൊറിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അയാളെ പുറത്താക്കാമെന്നുള്ളതല്ലാതെ, ഒരു നിവൃത്തിയില്ലാതെ വരുമ്പോൾ അയാൾ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലായി ഇവന്മാരോട് നിന്നിട്ട് ഇനി ഒരു കാര്യമില്ലെന്ന് വെച്ചിട്ട് അയാൾ അയാളുടെ വഴിക്ക് പോകും എന്നുള്ളതല്ലാതെ, ശശി തരൂരിനെ നഷ്ടപ്പെടുമെന്നുള്ളതല്ലാതെ, ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, വേറെ ആർക്കെങ്കിലും അവർ ഇത്രയും വാണിംഗ് കൊടുക്കുവോ? ഒരിക്കലും കൊടുക്കൂല. ഇതിനു മുമ്പേ പോച്ച് പുറത്ത് ചാടിച്ചേനെ. പക്ഷെ ഇത് നിവൃത്തിയില്ലാത്ത ഒരാളായതുകൊണ്ടും പോയാൽ നഷ്ടം അവർക്കാണെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ടും അവരിങ്ങനെ ചെറിയതാക്കിയത്, വലിയതാക്കിയത്, അതിതീവ്രതാക്കിയത് ഇങ്ങനെയൊക്കെ കൊടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇനി കോൺഗ്രസിന്റെ മറ്റൊരു ദൗർബല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കോൺഗ്രസിന്റെ തന്നെ മുതിർന്ന നേതാക്കൾക്കിടയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാകുന്നത് ഈ കാര്യത്തിൽ മാത്രമല്ല, പല കാര്യത്തിലുമുണ്ട്. നമുക്കിപ്പോ കേരളത്തിലെ KPCC അധ്യക്ഷനെ പ്രഖ്യാപിച്ചതിന് കൃത്യമായി വാർ സമയം, ഈ യുദ്ധസമയം ഉപയോഗിച്ചതും ആർക്കും ഒന്നും മിണ്ടാതായതും മാധ്യമങ്ങളുടെ ശ്രദ്ധ ഇല്ലാത്ത സമയത്ത് കൃത്യമായിട്ട് അത് ഓപ്പറേറ്റ് ചെയ്തതും ഞാൻ മുമ്പ് തന്നെ പറഞ്ഞിരുന്നു, അദ്ദേഹത്തിന് അധികം നാൾ ആയുസ് ഈ പാർട്ടിയുടെ അധ്യക്ഷനായിട്ടുണ്ടാകില്ലെന്ന് നമ്മുടെ ചർച്ചയിൽ തന്നെ പറഞ്ഞിരുന്നു. അത് കൃത്യമായിട്ട് പിന്നെ ഈ വീണ് കിട്ടിയ യുദ്ധസമാനമായ സാഹചര്യത്തിൽ അത് കൃത്യമായിട്ട് അത് അതിനുശേഷം എന്ത് പറ്റി? അവിടെ മുറുമുറുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ അതാണ് അതിന്റെ കാര്യം. അപ്പൊ ഈ ദേശീയ സുരക്ഷ പോലെയുള്ള വിഷയങ്ങളിൽ കോൺഗ്രസിന് മാറി നിൽക്കാനാകില്ല. മാറി നിന്ന് കഴിഞ്ഞാൽ അവരെന്നെയാണ് അബദ്ധപ്പെടാൻ പോകുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ BJPയുടെ ശക്തമായ പ്രചരണ തന്ത്രങ്ങളെ ഇനി അവർക്ക് നേരിടാൻ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. കൂടുതൽ കൂടുതൽ ശശി തരൂരിനെ വിരട്ടുകയാണെങ്കിൽ ശശി തരൂരിന് ഒരു പക്ഷേ ഈ പാർട്ടി നൽകിയ താക്കീത് അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ സ്ഥാനത്തെയും പ്രവർത്തനങ്ങളെയും ബാധിക്കുമെന്നുള്ളതിനകത്ത് സംശയമൊന്നുമില്ല. ഇത് ഇങ്ങനെ ഒരാളെ ഇനി അവരെത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളത് വലിയ സംശയമാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയിലും ജനപ്രീതിയിലും ഇത് ഗുണമുണ്ടാക്കാനാണ് എല്ലാ സാധ്യതയും. മിക്കവാറും അദ്ദേഹത്തെ എന്തെങ്കിലും ഒരു ചെറിയ ഉത്തരവാദിത്തം കൊടുത്ത് ഒതുക്കാനുള്ള സാധ്യതയും ഞാൻ മുന്നിൽ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് ഇതുപോലുള്ള സാഹചര്യങ്ങൾ വളരെ പ്രത്യേക ഒരു മറ്റൊരു രാജ്യവുമായിട്ട് യുദ്ധസമാനമായ സാഹചര്യം ഉണ്ടാകുന്ന അവസരങ്ങളിലെങ്കിലും ഇത്തരം അബദ്ധങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ പറയരുത്. രാജ്യത്തിനോടൊപ്പം നിൽക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ തന്നെ അതിന് വില നൽകേണ്ടി വരും. ജനം അത് തിരിച്ചറിയും. വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവും നിങ്ങളുടെ അടുത്ത ഇലക്ഷൻ. ഇത് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ.
യെസ്, എന്തായാലും വിനോദ് സാർ പറഞ്ഞതുപോലെ ശശി തരൂരിന്റെ മുൻപുമുള്ള നിലപാടുകൾ പാർട്ടിക്ക് വലിയ തലവേദനകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ പാർട്ടി പറയുന്നു ശശി തരൂരിന് അവസാന താക്കീത് നൽകുകയാണെന്ന്. ശശി തരൂരിനെ പോലൊരു വ്യക്തിയെ കോൺഗ്രസിൽ നിന്ന് അവസാന താക്കീതുകൾ ഒരുപാട് തവണ നൽകി നിലനിർത്തുക എന്നുള്ളത് സാർ പറഞ്ഞതുപോലെ തന്നെ കോൺഗ്രസിന്റെ മാത്രം ആവശ്യമായി തുടരുകയാണ്. അതേസമയം ശശി തരൂരിന് BJPയിലേക്ക് ഒരു ചായ്വില്ലേ എന്നും വൈകാതെ എത്തില്ലേ എന്നുമുള്ള ചോദ്യവും അതിപ്രസക്തമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.